ഹായ്, Annus Kitchen പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹായ് കൂട്ടുകാരെ, ഇന്നിവിടെ എടുത്തു വെച്ചത് ഒരു 1/2 കിലോ മത്തി വെട്ടി കഴുകി നല്ല വൃത്തിയാക്കി കഴുകി വെച്ചിട്ടുണ്ട്. ഇത് മുളകിട്ട് വറ്റിച്ച നല്ല സൂപ്പർ മത്തിക്കറിയാണ് ഇവിടെ ഉണ്ടാക്കുന്നത്. അതിനായിട്ടുള്ള കുറച്ച് സാധനങ്ങൾ ഞാൻ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതെന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഈ മത്തി അങ്ങ് നീക്കി വെക്കാം. ഒരു തക്കാളിയുണ്ട്, ഒരു കുടം വെളുത്തുള്ളി പൊളിച്ച് എടുത്ത് വെച്ചിട്ടുണ്ട്, ഒരു 3 പച്ചമുളകുണ്ട്, ഒരു കഷ്ണം ഇഞ്ചി നടുവേ കീറി വെച്ചിട്ടുണ്ട്, കുറച്ച് ചുമന്നുള്ളി. ഇത് നമുക്കെല്ലാം കൂടി ഒന്ന് ചതച്ചെടുക്കണം. വെളുത്തുള്ളി, ഇഞ്ചി, ഈ ചുമന്നുള്ളി കൂടെ ചതച്ചെടുക്കണം. തക്കാളി ഇവിടെ ഇരിക്കട്ടെ. തക്കാളി നമുക്കൊന്ന് അരച്ചെടുക്കണം. ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചിയും ചതച്ച് വെച്ചു. 3 പച്ചമുളക് കീറി വെച്ചു. ഇതിന് വേണ്ടി അരപ്പിനുള്ള മുളക് പൊടി നമുക്കെടുക്കാം. 2 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി എടുത്തിട്ടുണ്ട്. ഈ കാശ്മീരി മുളക് പൊടി നല്ല കളറൊക്കെ കിട്ടാനാണ്. എരിവ് കുറവും വരും, ഇച്ചിരി ഗ്രേവിയൊക്കെ കിട്ടുകയും ചെയ്യും. ഇതിനകത്തേക്ക് ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും കൂടെ ചേർക്കാം. ഈ മല്ലിപ്പൊടിയും കൂടി ഇട്ട് ഒരല്പം വെള്ളം ഒഴിച്ചൊന്ന് കുഴയ്ക്കാം. അതായത് നമുക്ക് എണ്ണയ്ക്കകത്തേക്ക് ഇടുമ്പോൾ കരിഞ്ഞു പോകാതിരിക്കുക. അല്പം വെള്ളം ഒഴിച്ചൊന്ന് കുഴച്ചേച്ചിടുവാണെങ്കിൽ ഇത് പാകത്തിനുള്ളൊരു ഇപ്പം മഞ്ഞൾപ്പൊടിയും കൂടെ ചേർക്കാം. കുറച്ച് വെള്ളം ഒഴിച്ച് നമുക്കൊന്ന് ഇളക്കി ചേർക്കാം. നമ്മളൊരു മൺചട്ടി അടുപ്പേ വെച്ചിട്ടുണ്ട്. ചട്ടി അത് ചൂടായി വരട്ടെ. ഇത് നമുക്കിത് ഇളക്കി റെഡിയാക്കിയെടുക്കാം. ചട്ടി അടുപ്പേ വെച്ച് ചട്ടി ചൂടായിട്ടുണ്ട്. ഇതിനകത്തേക്ക് നമുക്ക് ഇപ്പം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. നമ്മുടെ ഉള്ളിയൊക്കെ ഒന്ന് വഴറ്റിയെടുക്കാനാണ്. എണ്ണ നന്നായിട്ട് ചൂടായി വരട്ടെ. എണ്ണ ചൂടായിട്ടുണ്ട്. ഇതിനകത്തേക്ക് നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. ഒരല്പം ഉലുവായും കൂടെ ചേർത്ത് കൊടുക്കാം. ഉലുവായും കടുകും നന്നായിട്ട് പൊട്ടി വരട്ടെ. ഉലുവായും കടുകും നന്നായിട്ട് പൊട്ടി ഇതിനകത്തേക്ക് അല്പം കറിവേപ്പില ഇട്ട് കൊടുക്കാം. നമ്മൾ കീറി വെച്ച പച്ചമുളക്, ഇഞ്ചി, ചുമന്നുള്ളി ചതച്ചത്, വെളുത്തുള്ളി ചതച്ചത് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇത് ചെറുതായിട്ടൊന്ന് വഴണ്ട് വരട്ടെ. അതിലേക്ക് അല്പം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഈ ഉള്ളിക്കൊക്കെ ഒരു കളറും കിട്ടും, പെട്ടെന്ന് വഴണ്ടും കിട്ടും. പിഞ്ചളവ് ചേർത്താൽ നമ്മൾ മഞ്ഞൾപ്പൊടി മുളകിനകത്ത് ചേർത്തിട്ടുണ്ട്. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ആ മുളകിൻ്റെ പച്ചമുളകൊക്കെ ഒന്ന് മാറി വരട്ടെ. അതിലേക്ക് നമ്മൾ ഇളക്കി വെച്ച മുളക് പൊടി ചേർത്ത് കൊടുക്കാം.
മുളകിട്ട് നന്നായിട്ടൊന്ന് ഇളക്കാം. മുളക് പൊടി ചെറുതായിട്ടൊന്ന് മൂത്ത് വരട്ടെ, നല്ല കറിക്ക് നല്ല ടേസ്റ്റ് കിട്ടുള്ളൂ. കരിഞ്ഞു പോകാതെ നമ്മൾ ഇളക്കി കൊടുക്കണം. വെള്ളത്തിൽ കലക്കിയത് കൊണ്ട് നമ്മൾ മുളക് പൊടി കരിഞ്ഞു പോയി ഇളക്കി ഇളക്കി കൊടുത്താൽ മതി. മുളക് പൊടി നേരിട്ട് ഇട്ട് കഴിയുമ്പോൾ ഈ ചട്ടി മൺചട്ടിയല്ലേ, നല്ല ചൂടാണ്, പെട്ടെന്ന് മുളക് പൊടി അങ്ങ് കരിഞ്ഞു പോകും. അല്ല തീയൊക്കെ ഓഫ് ചെയ്തിട്ട് വേണം മുളക് പൊടി അങ്ങനെ ഇടാൻ. നമ്മൾ മുളക് പൊടിയൊക്കെ നന്നായിട്ട് മൂത്ത് വരുന്നുണ്ട്. സൈഡിൽ കാണുന്നുണ്ട് ഈ മുളക് മൂത്തെന്ന് അരപ്പൊക്കെ മൂത്തെന്ന് അറിയാൻ വേണ്ടി സൈഡിൽ കാണുന്ന എണ്ണ തെളിഞ്ഞ് വരും. ഈ എണ്ണ തെളിഞ്ഞ് വന്നു കഴിഞ്ഞാൽ നമ്മുടെ അരപ്പ് മൂത്തെന്നുള്ളതാണ്. പിന്നെ ഇതിനകത്തേക്ക് നമ്മൾ അരച്ച് വെച്ച തക്കാളി ഒഴിച്ച് കൊടുക്കാം. തക്കാളിയും കൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കാം. തക്കാളിയുടെ പച്ചവയും കൂടെ ഒന്ന് മാറട്ടെ. തക്കാളിയുടെ പച്ചമണമൊക്കെ മാറി ഇതിനകത്തേക്ക് നമുക്ക് ഒരു പാകത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. കല്ലുപ്പാണ് ഇവിടെ ചേർത്തിരിക്കുന്നത്. ഉപ്പിട്ട് പാകത്തിനുള്ള വെള്ളം ഒഴിക്കാം. മീനൊക്കെ ഒന്ന് വറ്റി വെന്ത് വരാനുള്ള വെള്ളം അങ്ങ് ചേർത്ത് കൊടുക്കുക. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അതിനകത്തേക്ക് നമുക്ക് ഒരു കുടംപുളി, ഇതൊരു ചുളയേ ഉള്ളൂ, അത് കീറി അങ്ങ് ഇട്ടാൽ മതി. നല്ല ഉറയുള്ള പുളിയാണ്. തക്കാളി ഇട്ടിട്ടുള്ളതുകൊണ്ട് ഒരു കഷ്ണം മതി. ഇത് നടുവേ കീറി ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുക. മുഴുവൻ തിളച്ച് വരട്ടെ. ഈ അരപ്പ് നന്നായിട്ട് തിളച്ചിട്ട് വേണം നമ്മൾ മീനിട്ട് കൊടുക്കാൻ. അരപ്പൊക്കെ നന്നായിട്ട് തിളച്ച് ഇതിനകത്തേക്ക് നമുക്ക് മീൻ കഷ്ണം ഇട്ട് കൊടുക്കാം. വെട്ടിക്കഴി നല്ല വൃത്തിയാക്കാൻ മീൻ ഓരോന്നോരോന്ന് പെറുക്കി ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. നല്ല സൂപ്പർ മത്തിയാണ് ഇന്ന് കിട്ടിയേക്കുന്നത്. അതൊക്കെ ഇത് അരപ്പിലേക്കൊന്ന് താത്തി കൊടുത്താൽ മതി. നമുക്ക് അടച്ചു വെക്കാം. മീഡിയം ഫ്ലെയിമിൽ വെച്ച് തിളച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് വെന്ത് കിട്ടും. മത്തിയല്ലേ, ഒത്തിരി വേവൊന്നുമില്ല. നമുക്കത് അടച്ചു വെക്കാം. മത്തിക്കറി എങ്ങനെയുണ്ട് നമുക്ക് നോക്കിയാലോ. നല്ല തിളച്ച നല്ല കളറായിട്ട് വന്നിട്ടുണ്ട്. ഇത് നമുക്കത് ഈ ചട്ടിയോട് കൂടി ഒന്നെടുത്ത് പതുക്കെ ചിറ്റിച്ച് കൊടുക്കണം. ഇത്തിരി ഇളക്കണ്ട, ഇളക്കി അത് പൊടിഞ്ഞു പോകും. ഇങ്ങനെ അങ്ങ് ചിറ്റിച്ച് കൊടുത്തു കഴിഞ്ഞാൽ അരപ്പുകളെല്ലാം നന്നായിട്ട് കഷ്ണത്തിലൊക്കെ പിടിക്കും. ഒന്നും കൂടെ തിളച്ച് വരട്ടെ. നമ്മുടെ മുളകിട്ട് വറ്റിച്ച മത്തിക്കറി റെഡി ആയിട്ടുണ്ട്. ഇതിനകത്തേക്ക് ഒരു ചെറിയ പൊടിക്കൈയും കൂടെ ചേർക്കുന്നുണ്ട് ഞാൻ. ഒരു പിഞ്ചളവ് കുരുമുളക് പൊടി, ഇതിലേക്ക് ഒരല്പം പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് കൊടുക്കണം. ഇത്രയും മതി. മുകളിലേക്ക് ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ അങ്ങിട്ട് കൊടുക്കുക. ഇതെല്ലാം കൂടെ വന്നാൽ നമ്മുടെ കറിയുടെ ടേസ്റ്റ്. നമ്മളെല്ലാവരും മീൻ കറിയൊക്കെ തയ്യാറാക്കുന്നതാണ്. അപ്പോൾ ഇതുപോലുള്ള പൊടിക്കൈകളൊക്കെ ചേർത്ത് മീൻ റെഡിയാക്കിയാൽ കറക്റ്റ് ടേസ്റ്റായിരിക്കും. പുളി ഉപ്പും ഒക്കെ പാകത്തിനാണ്. കറിയൊക്കെ വെക്കുമ്പോൾ എല്ലാവരും ഉപ്പും പുളി എരിവൊക്കെ നോക്കണം. കാശ്മീരി മുളക് പൊടി ആയതുകൊണ്ട് നല്ല കളറും ഉണ്ട്, എരിവും പാകത്തിനായി. അപ്പം നമുക്കിനി സ്റ്റൗ ഓഫ് ചെയ്യാം. സ്റ്റൗ ഓഫ് ചെയ്ത് കറിയൊക്കെ താത്തി വെച്ചു. അപ്പം നമ്മളിതുപോലെ ഈ വീഡിയോ ഒക്കെ കണ്ടുപിടിക്കുന്ന സമയത്ത് ഇതുപോലൊക്കെ മത്തിയൊക്കെ തയ്യാറാക്കി നോക്കണം. എല്ലാവരും മീൻ കറി വെക്കുന്നതാണ്. അപ്പോൾ ഇതുപോലെ ഒന്ന് തക്കാളി അരച്ചും വെളുത്തുള്ളി ചുവന്നുള്ളിയൊക്കെ ചതച്ച് ചേർത്ത് ഇതുപോലെ ഒന്ന് കറി വെച്ച് നോക്കുക. നല്ല ടേസ്റ്റാണ്. നമ്മൾ വെച്ച് നോക്കി നല്ല ടേസ്റ്റാണെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് അഭിപ്രായങ്ങൾ പറഞ്ഞു തരാറുള്ളൂ. ഇതുപോലൊക്കെ തയ്യാറാക്കി നോക്കണം. നമ്മൾ ഇന്നത്തെ വീഡിയോ ഒക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓൾ എന്നുള്ള ഓപ്ഷൻ കൊടുക്കണം. അപ്പം ഞങ്ങൾ അടുത്തൊരു വീഡിയോ ആയി വരുന്നവരെ എല്ലാ കൂട്ടുകാർക്കും ബായ്.